പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 59-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രോദ്യച്ചരാചരമവിദ്യാപി വിദ്യയുമഥാദ്യന്ത മധ്യനിലയും വിദ്യാദിശബ്ദവും അവേദ്യാത്മവസ്തുവും അനാദ്യാപി മായയുമഹോ ആദ്യാദിയാം പളനിവേദ്യാലയൻ യദഭി ഭേദ്യാർത്ഥമില്ല ലവവും പാദ്യായ വാ നിജനിവേദ്യായ വാ ത്രിജഗദാദ്യായ കിന്തു കരവൈ. പ്രോദ്യച്ചരാചരമവിദ്യാപി വിദ്യയുമധാദ്യന്തമധ്യനിലയും വിദ്യാദിശബ്ദവും അവേദ്യാത്മവസ്തുവും അനാദ്യാപി മായയുമഹോ ആദ്യാദിയാം പളനി വേദ്യാലയൻ യദഭിഭേദ്യാർത്ഥമില്ല ലവവും പാദ്യായ വാ നിജനിവേദ്യായ വാ ത്രിജഗദാദ്യായ കിന്തു കരവൈ. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ശ്ലോകാർത്ഥങ്ങൾ മനസ്സിലാക്കാം. പ്രോദ്യത് പ്രകർഷേണ ഉണ്ടായി ഉയർന്നു വരുന്ന ചരാചരം ചരാചരങ്ങൾ, അവിദ്യ അപി വിദ്യയും അവിദ്യയും വിദ്യയും, അധ കൂടാതെ അനന്തരം എന്നാണ് അധ എന്ന പദത്തിൻ്റെ അർത്ഥം. ഇവിടെ അതുകൂടാതെ ആദ്യന്ത മധ്യനിലയും ആദിമധ്യാന്ത നിലകളും വിദ്യാദി ശബ്ദവും അറിവുണർത്തുന്നതായ ശബ്ദധ്വനികളും അവേദ്യാത്മവസ്തുവും അറിവിന് വിഷയമല്ലാത്ത ആത്മസത്യവും അനാദ്യാപിമായയും അനാദിയായ മായയും ആദ്യാദിയാം പളനിവേദ്യാലയൻ ആദികൾക്കെല്ലാം ആദിയായ എന്നാൽ ആദിമൂലപ്പൊരുളായ പളനി എന്ന തരത്തിൽ അറിയേണ്ടതിനെ ആലയമാക്കിയിട്ടുള്ളവൻ യത് അഭിഭേദ്യാർത്ഥമില്ല ലവവും അഭിഭേദിക്കത്തക്കതായ അർത്ഥമൽപ്പം പോലും ഇല്ലാത്ത യാതൊന്ന് അതാണോ ഈ പളനി വേദ്യാലയൻ എന്നാണ്. അങ്ങനെയുള്ള നിജപാദ്യായവ, നിനക്ക് പാദ്യമർപ്പിക്കുന്നത് കൊണ്ടോ, പാദ്യമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ പാദം കഴുകുക, ഇവിടെ ഈ പാദാഭിഷേകത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്താറുണ്ട്. ആ അഭിഷേകത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിവേദ്യായവ, നിവേദ്യങ്ങൾ അർപ്പിക്കുന്നത് കൊണ്ടോ, അല്ലെ അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി, ചെയ്യുന്നതിനായി കൊണ്ടെന്നാണ്. നിവേദ്യായവ, നിവേദ്യങ്ങൾ അർപ്പിക്കുന്നതിനായി കൊണ്ട്, അതുപോലെ പാദ്യായവ, പാദ്യമർപ്പിക്കുന്നതിനായി അല്ലെ അഭിഷേകം ചെയ്യുന്നതിനായി കൊണ്ട്, ത്രിജഗദാദ്യായ, ത്രിലോകങ്ങളിൽ, ഇവിടെ ലോകങ്ങൾ മൂന്നായി പിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണല്ലോ ഭാവന ചെയ്തിരിക്കുന്നത്. അതിനെ പലതരത്തിലാണ് വ്യാഖ്യാനിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അറിവിൻ്റെ തലത്തിൽ ലോകമെന്ന് പറയുന്നത് ലോകനം ചെയ്യപ്പെടുന്നതാണ്. ലോകനത്തിന് തന്നെ മൂന്ന് തലങ്ങളുണ്ട്. വെറും ലോകനം, ആലോകനം, അവലോകനം. ഈ വെറും ലോകനം പുറമേയുള്ള ബാഹ്യ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്ന നോക്കിക്കാണലാണ്. എന്നാൽ ആലോകനം എന്ന് പറയുമ്പോൾ പുറം കണ്ണിൽ കാണുന്ന വസ്തുവിനെ അകക്കണ്ണിലേക്ക് തിരിച്ചു പിടിച്ച് അതെന്താണെന്ന് കാര്യകാരണ സഹിതം അന്വേഷിക്കുന്ന ഒരു ബോധന വൃത്തിയാണല്ലേ. അങ്ങനെ ചെയ്യുന്ന ഒരു ജ്ഞാനപ്രക്രിയയാണ് ആലോകനം. അവലോകനമെന്ന് പറയുമ്പോൾ ശരിയായ രീതിയിൽ വസ്തുതാപരമായും വസ്തുപരമായുമുള്ള കാര്യങ്ങളെ ജ്ഞാനതലത്തിൽ അറിഞ്ഞ് പ്രതിഷ്ഠിച്ചിരുത്തുന്ന ആ ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇത് മൂന്നും നടക്കുമ്പോൾ മാത്രമേ ഒരു വസ്തുവിനെ നമ്മൾ കണ്ടറിഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതാണ് ലോകം. അപ്പോൾ ലോകമെന്ന് പറഞ്ഞാൽ അതിന് ഈ സാധാരണ അർത്ഥത്തിലുള്ള അർത്ഥമല്ല ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ ഗുരു ലോകനം, ആലോകനം, അവലോകനം എന്നിങ്ങനെ വേർതിരിച്ച് മൂന്നായി ലോകത്തെ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ത്രിലോകങ്ങളിൽ ത്രിജഗദാദ്യായ കിന്തുകരവൈ എന്ന് പറഞ്ഞിരിക്കുന്നത്. ത്രിലോകങ്ങളായി പിരിഞ്ഞു നിൽക്കുന്ന സകലതും അതെന്ത് ചെയ്യാനാണ്, അതിൽ നിന്നും അതിലേതെടുത്താണ് അർപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ അർപ്പിക്കുന്നത് കൊണ്ട് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ത്രിലോകങ്ങളിലും ഈ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാനായ അർഘ്യങ്ങളായോ അർച്ച്യങ്ങളായോ യാതൊന്നാണ് ഉള്ളത്? എല്ലാം ഒന്നാണ്, പരമ്പൊരുളല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇടത്ത് പരമ്പൊരുളായി വിരാജിക്കുന്ന സുബ്രഹ്മണ്യനെ അർച്ചിക്കാൻ അല്ലെ അഭിഷേകിക്കാൻ എവിടെ നിന്നും എന്തെടുത്താണ് അങ്ങനെ ചെയ്യുക? അപ്പോൾ ഇവിടെ ശരിക്കും ഏകവും അദ്വയവും അഖണ്ഡവുമായ പരമ്പൊരുളായി സുബ്രഹ്മണ്യനെ ഗുരു സാക്ഷാത്കരിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പ്രകർഷേണ ഉണ്ടായിരുന്ന സർവചരാചരങ്ങളും അവിദ്യയും വിദ്യയും ആദിമധ്യാന്ത നിലകളും അറിവും അറിവിനെ ധ്വനിപ്പിക്കുന്ന വാക്കുകളും അറിവിന് ഒരു തരത്തിലും വിഷയമാകാത്തതായ ആത്മസത്യവും അനാദിയായ മായയുമെല്ലാം പളനി എന്ന നിലയിൽ മനസ്സിലാക്കേണ്ട ആലയത്തിൽ വസിക്കുന്നവനും ആദികൾക്കെല്ലാം ആദിയായ ഭഗവാൻ മാത്രമാകുന്നു. ഭേദബുദ്ധിയോടുകൂടി മനസ്സിലാക്കേണ്ടതായ യാതൊന്നും തന്നെ ഭഗവാനിലില്ല എന്നുള്ളതുകൊണ്ട് അർഘ്യം, പാദ്യം, നിവേദ്യം മുതലായവ വച്ചുകൊണ്ട് നിന്നെ പൂജിക്കുവാൻ ഈ മൂന്ന് ലോകങ്ങളിലുമുള്ള യാതൊന്നുകൊണ്ടും ആരാലും ഒരു പ്രകാരത്തിലും സാധിക്കുന്നതല്ല. ഭഗവത് സ്വരൂപത്തിൻ്റെ അദ്വൈതത ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ പൂജാദികളെല്ലാം അസാധ്യമായി തീരും. സർവത്ര സർവതുമായി പിരിഞ്ഞു വിരാജിക്കുന്നത് ഏകമായ പരമ്പൊരുൾ തന്നെയാണെന്നും ആ പരമ്പൊരുളിനെയാണ് ഉപാസനാമൂർത്തി ഭാവം നൽകി താൻ ആരാധിക്കുന്നതെന്നും സാക്ഷാത്കാര ബുദ്ധിയിൽ വെളിപ്പെട്ടു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊന്നിനും ഭേദകൽപ്പന നടത്താനാവില്ല. യാതൊന്നിലും ഒരു ഭേദവും ദർശിക്കുവാൻ സാധ്യമല്ല. പൂജ്യനും പൂജകനും ദ്വൈതഭാവമുള്ളിടത്ത് മാത്രമേ പ്രസക്തരായിത്തീരുന്നുള്ളൂ. താനും ബ്രഹ്മവും തമ്മിൽ ഭേദമില്ല എന്ന് ദൃഢബോധം സംസിദ്ധമായി തീർന്നാൽ പിന്നെ ആരാരെയാണ് പൂജിക്കുക? പൂജാദ്രവ്യങ്ങളായും നിവേദ്യങ്ങളായും പൂജകനായും പൂജിതനായും എല്ലാം ഭാവം പകർന്നാടുന്ന ഏകമായ പരമ്പൊരുളിൽ വിലയം പ്രാപിച്ച ഗുരുവിൻ്റെ സ്വാനുഭൂതി സാക്ഷ്യമാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. സുബ്രഹ്മണ്യോപാസനയിലൂടെ അദ്വൈത പദപ്രാപ്തി നേടിയെടുത്ത മഹാഗുരുവിൻ്റെ അനുഭവം തന്നെയാണ് ഈ ശ്ലോകത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.